മലയാളി പ്രേക്ഷകർക്ക് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമാണ് നടി Sai Pallavi. സായി പല്ലവിയുടെ വിശേഷങ്ങൾ അതിവേഗമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളതും. കാരണം Sai Pallavi അത്രമേൽ മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ്. സായിയുടെ വിശേഷങ്ങൾ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത് പോലെ തന്നെയാണ് ഒരു വിവാഹത്തിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. സായിയുടെ വിവാഹം എന്നായിരിക്കുമെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരവും Sai Pallavi തന്നെയാണ് തരേണ്ടതും. എന്നാൽ ഇപ്പോൾ ഉടൻ വിവാഹമുണ്ടാകുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. Sai Pallavi ഒരു താരവുമായി പ്രണയത്തിലാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അടുത്ത വൃത്തങ്ങൾ പോലും ഈ വാർത്ത ഇപ്പോൾ ശരിവെക്കുന്നു. ഇതിനർത്ഥം ഉടനെ തന്നെ എന്തായാലും ഇപ്പോൾ താരത്തിന്റെ വിവാഹമുണ്ടാകും എന്നാണ്. എന്നാൽ Sai Pallavi പ്രണയത്തിലായിരിക്കുന്നത് ആരുമായിട്ടാണ് എന്നാണ് എല്ലാവരുടെയും അടുത്ത ചോദ്യം. എന്തായാലും വിവാഹം ഉടനെ ഉണ്ടാകുമെന്നും അതീവ രഹസ്യമായിരിക്കും വിവാഹം നടത്തുക എന്നും പറയുന്നുണ്ട്. വളരെ സിമ്പിൾ ലുക്കിലാണ് എപ്പോഴും സായി പല്ലവിയെ കാണാറുള്ളത്. എപ്പോഴും സിമ്പിളായിരിക്കാനാണ് സായി പല്ലവിക്ക് ഇഷ്ടവും. അതുകൊണ്ട് തന്നെ Sai Pallavi ആഗ്രഹിക്കുന്ന പോലെ ഒരു ചെറിയ വിവാഹമായിരിക്കും. തന്റെ വീട്ടിലൊരു ചെറിയ ചടങ്ങോടുകൂടിയുള്ള വിവാഹമായിരിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. അങ്ങനെയായിരിക്കണം Sai Pallavi നടത്തുക. കാരണം സായി പല്ലവിക്ക് കൂടുതൽ ആർഭാടമൊന്നും ഇഷ്ടമല്ല. അധികം പ്രേക്ഷകരൊന്നും അത് ഏറ്റെടുക്കാറുമില്ല. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആദ്യമൊക്കെ എല്ലാവരും സായി പല്ലവിയുടെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമായിരുന്നുവെങ്കിലും ഇപ്പോൾ താരത്തിന്റെ ഫ്രീഡത്തിനനുസരിച്ച് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പ്രേക്ഷകരാരും തന്നെ സായി പല്ലവിയുടെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറില്ല. ഇടയ്ക്ക് സായി പല്ലവിയുടെ സഹോദരിയുടെ വിവാഹത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴും സായി പല്ലവിയുടെ വിവാഹം എന്നായിരിക്കുമെന്ന് ആരും ചോദിച്ചിട്ടുമില്ല. അത് സായി പല്ലവിയുടെ ഇഷ്ടമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ മറ്റൊരു വിവാഹം കഴിക്കാൻ കാത്തിരിക്കുന്ന Sai Pallavi എന്തിനാണ് സഹോദരിയുടെ വിവാഹം ആദ്യമേ കഴിപ്പിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതിനൊരുപാട് പ്രശ്നങ്ങളുണ്ടെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പിന്നീടൊരിക്കലും Sai Pallavi തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്ന് സായി പല്ലവിക്ക് എടുത്തു പറയാം. Sai Pallavi ഒരു നടനുമായി പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ കുറച്ച് ദിവസങ്ങളായി തന്നെ വരുന്നുണ്ട്. സായി പല്ലവിയുടെ പ്രണയത്തെക്കുറിച്ചുള്ള ഗോസിപ്പ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നു. താരത്തിന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമുള്ള ഗോസിപ്പുകളൊക്കെ പ്രചരിക്കാറുണ്ട്. Sai Pallavi പ്രണയത്തിലാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ റിപ്പോർട്ടുകൾ പറയുന്നത്. Sai Pallavi ഒരു നടനുമായി പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പറയുന്നു. സായി പല്ലവിയുടെ കാമുകനാരെന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. എന്നാൽ ഈ വിവാഹം നടന്നാലും അധികമാരും അറിയാൻ പോകുന്നില്ല. അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടൊരു ചെറിയ വിവാഹമായിരിക്കും. എപ്പോഴും മിനിമലായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് Sai Pallavi. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അത്തരത്തിൽ പറയുന്നത്. സായി പല്ലവിക്ക് അത് വളരെയധികം ഇഷ്ടമാണ്. ആരോടും അധികം സംസാരിക്കാത്ത ഒരു പ്രകൃതക്കാരിയാണ് Sai Pallavi. നന്നായി നൃത്തം ചെയ്യുന്ന ഒരു അഭിനേത്രി എന്നതാണ് സായി പല്ലവിയെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യവും. എന്തു തന്നെയായാലും സായി പല്ലവിയോടൊപ്പം ഞങ്ങളുണ്ട്. നല്ലൊരു താരത്തിനെ തന്നെ വിവാഹം കഴിക്കട്ടെ എന്നും സിനിമയിലുടനീളം സജീവമായി നിൽക്കാൻ സാധിക്കട്ടെ എന്നും പ്രേക്ഷകർ തന്നെ ആശംസകൾ അറിയിക്കുന്നുണ്ട്. മലയാളത്തിലും തമിഴിലുമൊക്കെ അന്യഭാഷകളിലും തിളങ്ങി നിൽക്കുന്ന ഒരു നടി തന്നെയാണ് സായി. അതുകൊണ്ട് തന്നെ സായിയുടെ വിവാഹം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയായിരിക്കുമെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.